സാറേ, മധ്യപൂർവ്വ ദേശത്തെ ഏറ്റവും പവർഫുൾ രാജ്യങ്ങളിലൊന്നാണ് ഇറാൻ എന്ന് പറയുന്നത്. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതുകൾ വരെ ഈ ഷാ ഭരണകൂടത്തെ അട്ടിമറിച്ചുകൊണ്ട് ഇസ്ലാമിക ഭരണകൂടം അവിടെ ആധിപത്യം സ്ഥാപിച്ച സമയം അയത്തുള്ളമാരെത്തിയതോടുകൂടിയാണ് സ്ത്രീകളുടെ സ്വാതന്ത്ര്യം ഉൾപ്പെടെ അവിടെ തടയപ്പെട്ടത്. അപ്പം മതനിയമങ്ങൾ കർശനമാക്കിയ ഇറാൻ ഒരു ഷിയ രാജ്യമെന്നാണ് ഇന്നും അറിയപ്പെടുന്നത്. ഇത് തന്നെയാണോ ഇറാൻ്റെ ഒരു ചരിത്രം?
അത് ഇറാൻ്റെ ചരിത്രം ബഹുവിശേഷമാണ്. ഇറാൻ്റെ ചരിത്രം നോക്കിക്കഴിഞ്ഞാലേ അവിടെ സമാധാനപൂർണമായ ജീവിതം അങ്ങനെ കാര്യമായിട്ട് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇറാൻ്റെ ആദ്യത്തെ മതം എന്ന് പറയാവുന്നത് സൗരാഷ്ട്ര സ്വരാഷ്ട്ര മതമാണ്. സൂര്യ ആരാധകരാണ് അവർ എന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ? സൂര്യാരാധകർ ആണ്, സൂര്യദേവനെ ആരാധിക്കുന്നവരാണ് സൗരാഷ്ട്ര മതക്കാരാണ്. അവരാണ് അവിടുത്തെ കക്ഷികൾ. അത് ഗോത്രവർഗക്കാരുടെ സ്വാഭാവികമായ മതമായിരുന്നു അത്. ഇസ്ലാമിലേക്ക് ഈ സാധനം വരുന്നത് എന്ന് തുടങ്ങിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമർ ഖലീഫയുടെ കാലത്ത് അറുന്നൂറ്റി മുപ്പത്തിനാല് തുടങ്ങി അറുന്നൂറ്റി നാൽപ്പത്തിനാല് വരെയുള്ള കാലം, ഏതാണ്ട് ഒരു പത്ത് വർഷം അല്ലേ, പത്ത് വർഷം. ആ പത്ത് വർഷക്കാലത്ത് അബുബക്കർ എന്ന് പറയുന്ന കക്ഷിയാണ്. അബൂബക്കർ വളരെ പ്രസിദ്ധമാണ്, ഇസ്ലാമിക ചരിത്രത്തിൽ വളരെയേറെ സ്വാധീനം ചെലുത്തിയിട്ടുള്ള ഒരാളാണ്. ഉമർ ഖലീഫയെ പോലെ തന്നെ സ്വാധീനം ചെലുത്തിയിട്ടുള്ള ഒരാളാണ്. ഈ അബൂബക്കറിൻ്റെ നേതൃത്വത്തിലുള്ള ഇസ്ലാമിക അധിനിവേശ സംഘമാണ് ഇവരെ ആക്രമിക്കുന്നത്. ഇവരെ ആക്രമിച്ചിട്ടാണ് അങ്ങനെ പത്ത് വർഷം നീണ്ടു നിന്ന ഇസ്ലാമിക ആക്രമണത്തിൻ്റെ ഫലമായിട്ടാണ് എന്ത് സംഭവിച്ചത്? സൗരാഷ്ട്ര മതക്കാരെ ക്രമേണ ക്രമേണ ഇല്ലാതെയാക്കി അവരെ മുസ്ലിം മുസ്ലിം മതത്തിലേക്ക് കൊണ്ടുവരുന്നത്. അതെങ്ങനെയാണ് കൊണ്ടുവരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആദ്യം ഇസ്ലാം അവർ വലിയ റെസിസ്റ്റ് ചെയ്തു. ഇതിന് റെസിസ്റ്റ് ചെയ്തപ്പോഴേക്കും ചതുരുപായങ്ങൾ ഉപയോഗിച്ചു. സാമ്പത്തികമായിട്ടും സാമൂഹികമായും രാഷ്ട്രീയമായും പദവികളും പണവും കൊടുത്തുകൊണ്ട് സ്വാധീനിച്ചിട്ട് നഗരങ്ങളിലെ പ്രമാണിമാരെ ആദ്യം മതപരിവർത്തനം നടത്തി ഇസ്ലാമാക്കി. പക്ഷെ ഗ്രാമങ്ങളിലെ കൃഷിക്കാരും സാധാരണക്കാരും അപ്പോഴും ചെറുത്തു നിന്നു. അവരെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയുധം ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തിയും ഭീഷണിക്ക് വഴങ്ങാത്തവരെ കൊന്നും ഇസ്ലാമാക്കി മാറ്റുകയാണ് ഉണ്ടായത്. അതിനു മുൻപ് അവിടെ ഉണ്ടായിരുന്നത് ഈ സ്വരാ ഈ എന്താ സ്വരാഷ്ട്രീയൻ മതക്കാരായിരുന്നു.
ഇറാനെ ഏകീകരിപ്പിച്ചെടുത്തത് സൈറസ് രണ്ടാമൻ എന്ന് പറയുന്നൊരു രാജാവുണ്ട്. അദ്ദേഹത്തിനെ മഹാനായ സൈറസ് എന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. അദ്ദേഹമാണ് ഇറാനെ ഏകീകരിച്ച് എടുത്തത്. ഈ ഏകീകരണ പ്രക്രിയ പ്രക്രിയ നടക്കുമ്പോഴും അതിനു മുൻപും ഗോത്രങ്ങൾ പരസ്പരവും മറ്റ് ഗോത്രങ്ങളുമായും മറ്റ് പ്രദേശങ്ങളുമായിട്ടുമെല്ലാം കലഹത്തിലും യുദ്ധത്തിലുമൊക്കെ ഏർപ്പെടുന്ന ഒരു രീതി ഇറാൻ ജനതയ്ക്ക് ഉണ്ടായിരുന്നു. പക്ഷെ സ്വരാഷ്ട്ര മതം അതിനെ സ്വാധീനിക്കുകയും അത് വളരെ കാലം അവരുടെ സ്വാഭാവിക മതമായി നിലനിൽക്കുകയും ചെയ്തു. അതിനെ മാറ്റിക്കൊണ്ടും പത്ത് വർഷക്കാലത്തെ നിരന്തരമായ സമരത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ഈ ഇസ്ലാമിലേക്ക് ഇത് വരുന്നതും. അറുന്നൂറ്റി നാൽപ്പത്തിരണ്ടിൽ റഷീദ്ദീൻ ഖലീഫ അവിടെ ഭരണം തുടങ്ങുകയും ചെയ്തു. അതിൽ രസമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, അന്ന് തുടങ്ങിയ ഇസ്ലാമവൽക്കരണം പത്താം നൂറ്റാണ്ടായപ്പോഴേക്കും സമ്പൂർണമായി. മുസ്ലിം അല്ലാത്ത ഒരാളും ആ പ്രദേശത്ത് അവശേഷിക്കാത്ത അവസ്ഥയിൽ ഇറാനെ എത്തിച്ചു. അപ്പോൾ നിങ്ങൾ ധരിക്കുന്ന രീതിയിൽ ഇവർ ഒരു കാരണവശാലും ഇവർ ഷിയാക്കുകളായിരുന്നില്ല, സുന്നികളായിരുന്നു. ഇറാൻ ഒരു സുന്നി രാജ്യം ആയിരുന്നു. അതിപ്പോൾ പക്ഷേ നമുക്ക് നമ്മളെ ഇറാനെക്കുറിച്ചുള്ള കേൾക്കുമ്പോഴൊക്കെ വരുന്ന നേരത്തെ സിനുജി സൂചിപ്പിച്ച പോലെ ഇതൊരു ഷിയാക്കുകളുടെ രാജ്യമാണ്. ഷിയാക്ക് ഷിയാക്കുകളുടെ രാജ്യമല്ല, അത് ശരിക്ക് ഈ സുന്നി ഈ സുന്നികളുടെ രാജ്യമാണ്. ഇസ്മയിൽ ഒന്നാമൻ പതിനാറാം നൂറ്റാണ്ടിൽ, അതായത് പത്താം നൂറ്റാണ്ടിൽ ഇസ്ലാമവൽക്കരണം പൂർത്തീകരിച്ചതിന് ശേഷം പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, ആറ് നൂറ്റാണ്ടോളം അത് സുന്നി രാജ്യമായി നിന്ന ഒരു പ്രദേശം. ഷാ ഇസ്മയിൽ ഒന്നാമൻ എന്ന് പറയുന്ന കക്ഷി പതിനാറാം നൂറ്റാണ്ടിൽ വന്നിട്ട് നിർബന്ധിതമായ പരിവർത്തനം നടത്തി സുന്നികളെ മുഴുവൻ ഷിയാക്കുകളാക്കി. ഇതിനകത്തൊരു ആവർത്തനമുണ്ട്. എന്താണ് ആ ആവർത്തനം? എപ്രകാരമാണോ സ്വരാഷ്ട്ര മതക്കാര ഈ ഇസ്ലാം മതം ചെന്നിട്ട് ഇവരെ സുന്നികളാക്കി മാറ്റിയത്, പത്ത് കൊല്ലം എടുത്തത്, അതുപോലെ തന്നെ ഈ സുന്നികളെ മുഴുവനും ഷിയാക്കുകളാക്കി മാറ്റി എന്നാണ് ഇതിൻ്റെ സംഭവം. അപ്പോൾ അത് ഇസ്ലാം യഥാർത്ഥത്തിൽ പതിനാറാം നൂറ്റാണ്ട് വരെ അത് നിലനിന്നിരുന്നത് സുന്നി രാജ്യമായിട്ടാണ്, ഷിയ രാജ്യമായിട്ടല്ല.
പതിനാറാം നൂറ്റാണ്ടിലാണ് ഇതിനെ നിർബന്ധിത മതപരിവർത്തനത്തിലൂടെ, മതപരിവർത്തനം എന്ന് തന്നെ പറയാൻ പറ്റില്ല, പിന്നെ എന്താണ് ജാതി പരിവർത്തനം അല്ലേ?
ഉം, അതെ.
ആ ജാതി പരിവർത്തനത്തിലൂടെ ഇവരെ മുഴുവനും ഷിയാക്കുകളാക്കി മാറ്റുകയാണ് ഉണ്ടായത്. പിന്നെ അതിങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലാണ് ഷായുടെ ഭരണം തുടങ്ങുന്നത്. അവിടെ ഷായുടെ ഭരണം, ഈ ഷായുടെ ഭരണം എന്ന് പറഞ്ഞാൽ ഷായുടെ ഭരണം വന്നപ്പോഴാണ് ഇറാൻ വളരെ ആധുനികവും സമ്പന്നവുമായ ഒരു രാജ്യമായി വളർന്നു വന്നത്. കാരണം സ്ത്രീ വിദ്യാഭ്യാസത്തെ പരിപോഷിപ്പിച്ചു, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങി. പിന്നെ അത് മാത്രമല്ല വ്യാപാര വ്യവസായങ്ങൾക്ക് ഇത് കൊടുത്തു, ഈ മറ്റേ മതസ്വാതന്ത്ര്യം അനുവദിക്കപ്പെട്ടു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് ആധുനിക വിദ്യാഭ്യാസമൊക്കെ ചെയ്ത് വളരെ ഒരു സെക്കുലർ സ്റ്റേറ്റാക്കി ഇസ് ഇറാനെ ഷാ മാറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ അവസാന കാലത്ത് ഈ ഷായുടെ ഭരണം എന്ന് പറഞ്ഞാൽ മോശമായിരുന്നു എന്നുള്ളതും സത്യമാണ്. പക്ഷേ ഈ മതമേലധ്യക്ഷന്മാരാ അവിടെ, വിശേഷിച്ച് ആയാത്തുള്ളമാരാ, ആയാത്തുള്ള എന്ന് പറഞ്ഞാൽ മതമേലധ്യക്ഷനാണല്ലോ, ഇവരെ വലിയ രീതിയിൽ റെസിസ്റ്റ് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഇവർ ഈ സ്ത്രീ സ്വാതന്ത്ര്യം കൊടുക്കുന്നതിലും സെക്കുലർ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിലും ആധുനിക ജീവിത രീതികളെ കൊണ്ടുവരുന്നതിലും ആധുനിക വിദ്യാഭ്യാസം നൽകുന്നതിലും ഇവരെതിരായിരുന്നു.
അതെ അതെ. ഇവർക്കത് താല്പര്യമില്ല.
താല്പര്യമില്ല എന്നുള്ളതാണ്. ജനങ്ങൾ പഠി പഠിച്ചു കഴിഞ്ഞാൽ ആളുകൾ മോശമായി പോകും എന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ പേരിൽ പഠിക്കേ വേണ്ട എന്നുള്ളതാണ്. മാത്രവുമല്ല, സ്ത്രീകളിങ്ങനെ മുന്നോട്ട് വരുന്നത് ഇസ്ലാമിക മതവിശ്വാസത്തിന് വിരുദ്ധമാണ് എന്നുകൂടി ഇവർക്ക് ഒരു ധാരണ ഉണ്ടായിരുന്നു. കാരണം ഇസ്ലാം മതത്തിൽ സ്ത്രീക്ക് തുല്യതയാണെങ്കിലും ശരിയാണ്, പുരുഷനാണ് അല്പം മേലിൽ നിൽക്കുന്നത് എന്നുള്ളത് പറയുന്ന പറയും നേരിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് ഖുറാനിൽ. ഇക്വാലിറ്റിയൊക്കെ ഉണ്ട്, പക്ഷേ an edge is for and men are above women at least for some degree എന്നിവർ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു പുരുഷ കേന്ദ്രീകൃതമായ വ്യവസ്ഥയിൽ സ്ത്രീകൾ അടിമകളായി കഴിയണം എന്ന കാര്യത്തിൽ ഈ അയാത്തുള്ളമാർക്ക് വളരെ നിർബന്ധമുണ്ടായിരുന്നതുകൊണ്ടും ഇങ്ങനെ മതവിശ്വാസത്തെ ഇയാൾ ഇല്ലാതെയാക്കിയ ഒരു സെക്കുലറിസം വന്നു കഴിഞ്ഞാൽ ഇസ്ലാമിൻ്റെ ആത്യന്തികമായ തകർച്ചയിലെത്തും എന്ന് പ്രചരിപ്പിച്ചുകൊണ്ടും ജനങ്ങളെ മതത്തിൻ്റെ പേരിൽ ഇളക്കി വിട്ട് നടത്തിയ സമരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഷാ ഭരണകൂടം അവിടെ നിന്ന് തെറിക്കപ്പെടുന്നത്. പക്ഷേ ഇത് ഒരു നാലോ അഞ്ചോ ഇതുപോലത്തെ ഭരണകൂടങ്ങൾ സ്ഥിരമായി മാറ്റപ്പെട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ ഷാ മാറിക്കഴിഞ്ഞപ്പോഴേക്കുമാണ് ഉടനെ തന്നെ എന്ത് സംഭവിച്ചത്? ഇറാൻ ഇറാഖ് യുദ്ധം പുറപ്പെട്ടത്.
ഇറാൻ ഇറാഖ് യുദ്ധം ഒരു ഷിയ സുന്നി യുദ്ധമായി അത് മാ അറിയപ്പെട്ടു എന്നുണ്ടെങ്കിലും ഇറാഖിലും കുറേ ഷിയാക്കുകളുണ്ട് എന്നുള്ളതാണ്.
അതെ,
പക്ഷെ ഒരു സമ്പൂർണ്ണ സുന്നിയവൽക്കരണമോ സമ്പൂർണ്ണ ഷിയാവൽക്കരണമോ ഇറാനിൽ നടന്നതുപോലെ ഇറാഖിൽ നടന്നിരുന്നില്ല എന്നുള്ളതാണ്. എട്ട് കൊല്ലമാണ് ഇറാൻ ഇറാഖ് യുദ്ധം നീണ്ടുനിന്നത്. അവിടെയും നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇറാൻ ഇറാഖ് യുദ്ധത്തിൻ്റെ അതിൽ സദ്ദാം ഹുസൈനായിരുന്നു ഇറാഖിൻ്റെ നേതാവ്.
തലപ്പത്തിന്.
സദ്ദാം ഹുസൈൻ ഈ ഇറാനിലെ ഷായെ പോലെ തന്നെ ആധുനിക വിദ്യാഭ്യാസം കൊണ്ടുവരുന്നതും ആ ഇതിനെ ഇറാഖിനൊരു ആധുനിക രാജ്യമാക്കി വളർത്തിയെടുക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ച ഒരാളാണ്. അല്ലൊരു ഇസ്ലാമിക മതമൗലികവാദിയേ ആയിരുന്നില്ല. കേരളത്തിലെ എല്ലാ ജനങ്ങളാണ് സദ്ദാം ഹുസൈനെ ഇസ്ലാമിക മത മൗലികവാദി ആക്കിയതും അതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ ഇ എം എസിന് അവകാശപ്പെട്ടതാണ്. ഇ എം എസ് അപ്പോൾ പറഞ്ഞ്, ഞങ്ങൾ സദ്ദാമിൻ്റെ കൂടെ, നിങ്ങൾ ആരുടെ കൂടെയെന്ന്. ഇറാൻ ഇറാഖും തമ്മിൽ യുദ്ധം നടക്കുന്നൊരു കാലത്ത് സദ്ദാം ഹുസൈനും ഷായും തമ്മിൽ നടക്കുന്നൊരു യുദ്ധത്തിൽ നമ്മളോട് ചോദിക്കുക, ഷായല്ല മറ്റേ ഇത് ഖൊമേനിയും ഖൊമേനിയും കൂടി നടക്കുന്നൊരു യുദ്ധത്തിൽ നമ്മളോട് ചോദിക്കുകയാണ് എന്ത്, ഞങ്ങൾ സദ്ദാമിൻ്റെ കൂടെ, നിങ്ങൾ ആരുടെ കൂടെ എന്ന്. ഈ ചോദ്യത്തിന് തന്നെ എന്താ അർത്ഥമുള്ളത്? പക്ഷേ ഈ സദ്ദാം ഹുസൈൻ ഇസ്ലാമിക മതവിരുദ്ധമായ ജീവിതം പ്രചരിപ്പിക്കുന്നു എന്നതാണ് അയത്തുള്ളമാരെ ഇദ്ദേഹത്തെ എതിർക്കാനുള്ള പ്രധാന കാരണം. കാരണം ആധുനിക വിദ്യാഭ്യാസം കൊണ്ടുവരുന്നു, സെക്കുലറായിട്ട് ഭരണവ്യവസ്ഥകളുണ്ടാക്കുന്നു, അങ്ങനെ ഒരു സംവിധാനം വരുന്നു. അതൊന്നും ഒരു കാരണവശാലും വരരുത് എന്നുള്ളതാണ് ആരുടെ ആഗ്രഹം? ഈ അയത്തുള്ളമാരുടെ ആഗ്രഹം. അതിൻ്റെ ഫലമായിട്ട് കൂടിയാണ് എന്തു തുടങ്ങിയത്? ഇറാൻ ഇറാഖ് യുദ്ധം നടങ്ങിയത് തുടങ്ങിയത്. ദാ അതിന് ശേഷവും ഒരിക്കലും അവിടെ ഒരു യുദ്ധ അന്തരീക്ഷമില്ലാതെ ഇറാൻ നിലനിന്നിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇനി ഇതിലിപ്പോൾ ഇതിൽ ഇതിൽ ഈ യുദ്ധത്തിൽ ജയസാധ്യത ഇറാന് കുറവാണെന്നാണ് ഞാൻ കരുതുന്നത്. ന്യൂക്ലിയർ വെസൽ വെപ്പൺ ഉപയോഗിക്കേണ്ടി വരും, അതൊക്കെ എത്രക്ക് പറ്റും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആലോചിക്കേണ്ടതാണ്. കാരണം ആ വെപ്പൺ ഉപയോഗിക്കാനോന്നുണ്ടെങ്കിൽ ആ മറ്റേ അയാൾ വേണമായിരുന്നു. ഒരു ഒരു ആണവ ശാസ്ത്രജ്ഞനുണ്ടായിരുന്നു, അയാളെ കൊന്നു കളഞ്ഞിട്ടുണ്ട്.
അതെ,
ഇനി പിന്നെ അത് തന്നെയുമല്ല, എത്ര സ്ഥലത്ത് എങ്ങനെയൊക്കെയാണ് അതിൻ്റെ സംഭവങ്ങളെന്നുള്ള കാര്യത്തെക്കുറിച്ച് വ്യക്തമായൊരു കാഴ്ചപ്പാടില്ല. പക്ഷേ ബാക്കി കാര്യങ്ങളിൽ ഇസ്രായേലിനോട് യുദ്ധം ചെയ്ത് ജയിക്കാൻ ഇവർക്ക് കഴിയുമോ എന്നുള്ള കാര്യം സംശയമാണ്. അപ്പോൾ അനേക അധിനിവേശങ്ങൾക്ക് ഇരയാക്കപ്പെട്ടിട്ടുള്ളൊരു ജനതയാണ് ഇറാനിലേത്. ഓരോ ഘട്ടത്തിൽ ഓരോരുത്തരും ഓരോരുത്തർ വന്നു. ഈ ഇസ്ലാമികവൽക്കരണം വന്ന സമയത്ത് എന്താ ചെയ്തതെന്ന് വെച്ചാൽ, അറബ് രാജ്യങ്ങളിൽ നിന്ന് ഇവർ പേർഷ്യയാണ്, ഇവർക്ക് ഇവരുടെ കൾച്ചറുണ്ട്, അവരുടെ ഒരു വിശ്വാസങ്ങളും അവരുടെ ജീവിത രീതികളുമുണ്ട്. എന്ന് മാത്രവുമല്ല, അവർ വിശ്വസിക്കുന്നത് അവർ അറബ് ജനതയേക്കാളൊക്കെ പരിഷ്കാരികളും വളരെ ചരിത്രമുള്ളവരും വളരെ എന്താ പറയേണ്ടത് ഈ പാരമ്പര്യമുള്ളവരുമാണെന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ഇവർ ചെയ്ത ഈ മറ്റേ ഇസ്ലാമികവൽക്കരണ കാലത്ത് ചെയ്തത് അറബിയിൽ നിന്നുള്ള ചില ഗോത്രവർഗ്ഗക്കാരെ, മുസൽമാന്മാരായ ഗോത്രവർഗ്ഗക്കാരെ അവിടെ കൊണ്ട് കുടിയേറ്റക്കാരായിട്ട് താമസിപ്പിച്ചു. അങ്ങനെയാണ് ഇതിനെ മുസ്ലാമാക്കി മാറ്റിയെടുക്കുന്നത്. അപ്പോൾ അതൊരു വളരെ ആസൂത്രിതമായിരുന്നു. അത് കഴിഞ്ഞു വന്നിട്ട് ഇപ്പോൾ ഇറാൻ ഇറാഖ് യുദ്ധം അവസാനിച്ചു എന്നല്ലാതെ അതിൻ്റെ പേരിലൊന്നും ഇറാനിലൊരു സമാധാന അന്തരീക്ഷം പിന്നെ ഉണ്ടായിട്ടില്ല. എപ്പോഴും ഒരു സംഘർഷത്തിൻ്റെ വക്കിലേക്ക് അത് പോയിക്കൊണ്ടിരുന്നു. മാത്രവുമല്ല, ഈ മുസ്ലിം താല്പര്യമുള്ളതുകൊണ്ട് എന്ത് സംഭവിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ, കിട്ടുന്ന സന്ദർഭങ്ങളിലെല്ലാം ഇവരെ വകവരുത്തുന്നതിന് വേണ്ടിയിട്ട് ഈ ഹൂതികളെയും ഹെസബുള്ളകളെയും തീവ്രവാദികളെയും ഇസ്ലാമിക, ഇവരുടെ പാർട്ടിയുടെ പേരെന്താണ്? ഇസ്ലാമിക റവല്യൂഷണറി സംഘം എന്നാണ്, ഇസ്ലാമിക വിപ്ലവമാണ്.
അതെ,
അതിലൊരു രസമുള്ളത്, ഒരു malayali ക്ക് അവിടെ പോയി ട്രെയിനിങ് കിട്ടിയിട്ടുണ്ട്, അറിയാമോ?
ഇല്ല,
റിയാലു എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. റിയാലു മലപ്പുറത്താണ് താമസിച്ചിരുന്നത്. അദ്ദേഹം ഈ ഖത്തറിൽ നിന്ന് എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ, ഇവിടുന്ന് ഖത്തറിൽ പോയി. ഖത്തറിൽ പോയിട്ട് ഷായുടെ കീഴിൽ പോയിട്ട് ഇസ്ലാമിക വിപ്ലവ പ്രവർത്തനത്തിൽ പരിശീലനം നേടി ബിരുദം നേടി പുള്ളി തിരിച്ച് ഖത്തറിലെത്തിയപ്പോൾ ഖത്തർ ഗവൺമെൻറ് ഒരു കാര്യം ചെയ്ത്, പുള്ളി അവിടെ വെച്ച് തന്നെ അറസ്റ്റ് ചെയ്തിട്ട് നേരെ ഇന്ത്യയിലേക്ക് നാട് കടത്തി. അങ്ങനെ പുള്ളി വന്ന് കേരളത്തിലേക്ക് വന്നു.
കേരളത്തിലേക്ക് വന്നു.
അദ്ദേഹമാണ് മാധവിക്കുട്ടിയെ മതം മാറ്റിയത് എന്ന് അദ്ദേഹം അവകാശപ്പെട്ടിട്ടുണ്ട്.
കണ്ടോ?
ആ അദ്ദേഹം അറിയപ്പെടാത്ത മാധവിക്കുട്ടി എന്ന് പറഞ്ഞൊരു പുസ്തകവും എഴുതിയിട്ടുണ്ട്. ഇദ്ദേഹം ജമാഅത്തെ ഇസ്ലാമിക്കാരനായിരുന്നു. അദ്ദേഹം ഈ ഇന്ത്യക്കാരെ മുഴുവൻ ഇസൽമ മുസ ഇസ് മുസ്ലിമാക്കി മാറ്റുന്നതിന് വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരുന്ന ഒരാളാണ്. അദ്ദേഹം മരിച്ചപ്പോഴാണ് ഈ വിവരങ്ങളൊക്കെ അറിയുന്നത്. ഇതൊക്കെ ഈ ഇസ്ലാമിൻ്റെ പ്രസിദ്ധീകരണ വിഭാഗങ്ങളൊക്കെ തുടങ്ങുന്നതിനൊക്കെ അദ്ദേഹം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇവരുടെ ഈ എന്താണ് മാധ്യമമൊക്കെ തുടങ്ങുന്നതിനൊക്കെ വേണ്ടി അദ്ദേഹം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഈ അറബി വസ്ത്രധാരണത്തിലേക്കും അറബി ആഹാര രീതികളിലേക്കും കേരളീയരെ നയിക്കുന്നതിന് വേണ്ടി കൂടി വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ഒരു മഹാൻ ആണ് ആര്? ഈ റിയാലു.
അത് ശരി.
അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം കറതീർന്ന ജമാഅത്തെ ഇസ്ലാമിയായിരുന്നു. കാരണം ഈ കലിമയിൽ വിശ്വസിക്കാത്ത, കലിമ ചൊല്ലാൻ അറിയാത്ത ഒരാളും മനുഷ്യനാകാൻ യോഗ്യനല്ല എന്ന് വിശ്വസിക്കുന്ന ഒരു കക്ഷിയാണ് റിയാലു. അദ്ദേഹം ഈ അവിടെ പോയിട്ട് ഈ ഇസ്ലാമിക ഷായുടെ കീഴിൽ പരിശീലനം കിട്ടി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കേരളീയരായ നമുക്ക് അഭിമാനിക്കത്തക്ക ഒരു വകയുണ്ട് ഷായുടെ കാര്യത്തിൽ. കാരണം ഒരാൾക്കെങ്കിലും അവിടെ പോയിട്ട് കിട്ടിയിട്ടുണ്ട്. വേറെ എത്ര പേർക്ക് അവിടെ പോയിട്ട് ഇസ്ലാമിക വിപ്ലവത്തിൽ പരിശീലനം കിട്ടിയിട്ടുണ്ടെന്ന് നമുക്കറിയില്ല. മദനി ഉണ്ടായിരുന്നോ എന്നെനിക്ക് സംശയമുണ്ട്. കാരണം മദനി അവിടെയും കണ്ടു പോയി പഠിച്ചിട്ടുണ്ട്.
ആ, പക്ഷെ അങ്ങനെ അതിനെ കേട്ടിട്ടില്ല.
ആ എനിക്കൊരു സംശയമുണ്ട് അദ്ദേഹം ഉണ്ടോ എന്നുള്ള കാര്യം.
അങ്ങനെ
അപ്പോൾ അതുപോലെ ഇങ്ങനെ പലരും അവിടെ പോയിട്ട് ഇത് ഈ പരിശീലനം നേടിയിട്ടുണ്ട്. എന്ത് തന്നെയായാലും ആ ഇസ്ലാം ഷാമാർ നൽക ഈ ഖുമേനിമാർ നൽക ഖുമേനിയും ഖമേനിയും നൽകിക്കൊണ്ടിരിക്കുന്ന ഇസ്ലാമിക വിപ്ലവ പരിശീലനം എന്ന് പറഞ്ഞാൽ അത് ലോകത്തിനും ബാക്കി മനുഷ്യർക്കും എതിരായിട്ടുള്ളൊരു കാര്യം കൂടിയാണ് എന്ന കാര്യം നമ്മൾ ഈ സന്ദർഭത്തിൽ സ്മരിക്കേണ്ടതുണ്ട്.
കമനി.
അവിടെ ഈ ഷിയ സുന്നി സംഘർഷം ഇനിയും തുടർന്നുകൊണ്ടിരിക്കും. കാരണം ഒരു കാലത്ത് പതിനാറാം നൂറ്റാണ്ട് വരെ സുന്നികളായിരുന്നവരെ നേരെ വന്ന് ഷിയാക്കുകളാക്കി മാറ്റിയെടുക്കുന്നൊരു സമ്പ്രദായമാണ്. അതൊക്കെ ഇനിയും സംഘർഷത്തിലേക്ക് തന്നെയായിരിക്കും അതൊക്കെ പോവുക. ഇല്ലാതെയാകാൻ വലിയ പ്രയാസമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.